ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ പോകുന്ന കുറച്ച് കപ്പാസിറ്ററുകളാണ്. കപ്പാസിറ്ററുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ട്രബിളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രബിൾ ഏതിനാണ് സ്മൂത്ത് ട്രബിൾ കിട്ടുകയെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. ഒന്ന് ഇതാണ്, ഈ കപ്പാസിറ്ററാണ്. അത് 2.2 ആണ് കപ്പാസിറ്റർ, 250. പിന്നെ അതേപോലെ നമ്മളെ nonpolar capacitor, ഇതാണ് കപ്പാസിറ്റർ 4.7 63 വോൾട്ട്. പിന്നെ അതേപോലെ ഇതേപോലത്തെ polyester capacitor 225 k 450 volt ആണ് ഇതിൽ വരുന്നത് ഈ കപ്പാസിറ്റർ. അപ്പോൾ ഇതിലേതിനൊക്കെയാണ് നമുക്ക് നല്ല ട്രബിൾ കിട്ടുകയെന്ന് നമുക്ക് നോക്കി കേൾക്കാം. പിന്നെ ഈ കപ്പാസിറ്റർ നമുക്ക് കിട്ടാനില്ല, ഞാൻ കുറേ അന്വേഷിച്ചാണ് ഈ കപ്പാസിറ്റർ. ഇത് നമ്മളെ 1.8 UF ആണ്, 100 വോൾട്ട്. ഇത് സോണിയുടെ സെറ്റിൽ വരുന്ന സാധനമാണ്. സോണിയുടെ സെറ്റിൽ വരുന്ന ട്യൂട്ടർ തന്നെയാണ് ഈ കാണുന്നത്. ഇത് നമ്മളെ നാട്ടിൽ കിട്ടാവുന്ന ഗ്ലാസ് ട്യൂട്ടർ ഈ കാണുന്നതാണ്. ആ ട്യൂട്ടർ ഡാപ്പിക്കിൻ്റെ ആണ്. നമ്മൾ ഡാപ്പിക്കിൻ്റെ ട്യൂട്ടറാണ് കൂടുതൽ ഉപയോഗിക്കാറ്. ഏറ്റവും വില കുറവിൽ നല്ല രീതിയിൽ വർക്കിംഗ് കിട്ടാവുന്ന ഒരു ട്യൂട്ടർ നമുക്കത് തന്നെയാണ്. പിന്നെ അതേപോലെ ഈ കപ്പാസിറ്റർ 474 k 450 volt. അങ്ങനെ നമ്മൾ മൊത്തം 2 4 6 കപ്പാസിറ്റർ, 6 5 കപ്പാസിറ്റർ, ഇത് രണ്ട് സെയിം ആണ്. ഈ കപ്പാസിറ്ററുകളാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോണത്. അതേപോലെ രണ്ട് ട്യൂട്ടറും. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ചെക്ക് ചെയ്ത് നോക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു വണ്ടിയിൽ വെക്കുന്ന ഒരു 2.1 ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ട്രബിൾ മാത്രമാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുള്ളൂ, വേറെ വോയിസുകളും കാര്യങ്ങളും സ്പീക്കറിലേക്കൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കി വെക്കാം, ഇതിൽ ഏതിനാണ് ഏറ്റവും കൂടുതൽ നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ല ട്രബിൾ തരാൻ പറ്റുക നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കി വെക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മ്യൂസിക് സെറ്റിൽ പ്ലേ ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ പ്ലേ ചെയ്യാം. അപ്പോൾ മ്യൂസിക് ഇതിലാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പെൻഡ്രൈവും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് നമ്മൾ അതാണ് കുത്തിയിട്ട് നമ്മൾ പ്ലേ ചെയ്യാൻ പോണത്. അപ്പോൾ സെറ്റ് നമ്മൾ ഓണാക്കുകയാണ്. അപ്പോൾ സെറ്റ് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെൻഡ്രൈവ് കുത്തിയിട്ടുണ്ട്. USB എന്നുള്ള എഴുതി കാണിക്കുന്നുണ്ട് ഇപ്പോൾ കറക്റ്റായിട്ട്. അപ്പോൾ പാട്ട് റീഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ കപ്പാസിറ്ററായിട്ട് നമുക്ക് ആദ്യക്ക് നമുക്ക് ഈ ട്യൂട്ടറിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നോക്കാം ഏതിനാണ് വർക്കിങ്, നല്ല വർക്കിങ് എന്നുള്ളത്. അപ്പോൾ രണ്ടിൻ്റെയും വ്യത്യാസം നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യക്ക് കൊടുക്കാൻ പോണത് ഈ കപ്പാസിറ്ററാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു ക്ലിപ്പ് വെച്ചിട്ടാണ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ കപ്പാസിറ്ററിന്റെ വർക്കിങ് ഈ കാണുന്ന ഒരു കനത്തിലുള്ള ഒരു ട്രബിളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത കപ്പാസിറ്റർ നമുക്ക് നോക്കി നോക്കാം. അടുത്തത് നമ്മൾ ഇതേപോലത്തെ polyester capacitor ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ട്രബിൾ വരുന്നതെന്ന് നമുക്ക് നോക്കി നോക്കാം. രണ്ടാമത്തെ ട്യൂട്ടർ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ട്യൂട്ടർ നമ്മൾ ടെസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് അല്ല, രണ്ടാമത്തെ ട്യൂട്ടർ അല്ല, സോറി, രണ്ടാമത്തെ കപ്പാസിറ്റർ നമ്മൾ ടെസ്റ്റ് ചെയ്തു. ഇനി മൂന്നാമത്തെ നമുക്ക് നോക്കാം. അടുത്ത് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഈ കപ്പാസിറ്റർ ആണ്. നമ്മളെ nonpolar capacitor 4.7 63 വോൾട്ടാണ് കപ്പാസിറ്ററാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കാണാൻ പറ്റുന്ന വിചാരിക്കുന്നത് ഇതാണ് ഈ കപ്പാസിറ്ററാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇത് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പം അതിന്റെ വർക്കിംഗ് നിങ്ങൾ കേട്ടില്ല. അപ്പം മൂന്നാമത്തെ കപ്പാസിറ്ററാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. നമ്മളിനി അടുത്തത് ഈ 47-ന്റെ 474 കപ്പാസിറ്റർ, അത് നോക്കി നോക്കാം. ഇത് ചെറിയ ട്രബിളാണ് വരുന്നത്. വോളിയം കുറവാണ്, പക്ഷെ എന്നാലും നല്ല സ്മൂത്ത് ട്രബിളാണ് ഇതിൽ വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ട്രബിൾ വരുന്നുണ്ട് ഇതിൽ. ചെറിയ ട്രബിളാണ് അതിൽ വരുന്നത്. പിന്നെ നമ്മളെ സോണിയുടെ സെറ്റിൽ വരുന്ന ഈ 1.8 ആണ് നമ്മളെ കപ്പാസിറ്റർ. 1.8 നമ്മളെ 100 വോൾട്ടാണ് വരുന്നത് കപ്പാസിറ്റർ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം എന്താണ് അതിൻ്റെ വർക്കിംഗ് എന്നുള്ളത്. അത് nonpolar capacitor ആണ്. അപ്പം അതിൻ്റെ ട്രബിൾ നല്ല പോലെ വ്യത്യാസമുണ്ട്. ഈ കപ്പാസിറ്ററിൻ്റെ ട്രബിൾ നല്ല പോലെ വ്യത്യാസമുണ്ട്. അത്യാവശ്യം ഒരു വ്യത്യസ്തമായ ഒരു ട്രബിളാണ് അതിൽ വരുന്നത്. നമുക്ക് അതിന്റെ ട്രബിള് മൈക്ക് അടുത്തേക്ക് വെച്ചിട്ട് നോക്കി നോക്കാം.
അതിന്റെ ട്രബിൾ വേറൊരു മോഡൽ ട്രബിളാണ് വരുന്നത്. നല്ല സ്മൂത്ത് ട്രബിളാണ് ആ കപ്പാസിറ്ററിന്റെ ട്രബിൾ വരുന്നത്. പിന്നെ നമുക്ക് നാലെണ്ണം കൂടിയിട്ട് കൊടുത്തിട്ട് ഓരോന്നോരോന്ന് മാറ്റി മാറ്റി നോക്കി കേൾക്കാം, അല്ല ഏതാണ് നല്ല വർക്കിങ്ങുകൾ നോക്കാം. എന്നിട്ട് നമുക്ക് നമ്മളെ ഡാപ്പിക്കിന്റെ ഗ്ലാസ് ട്യൂട്ടർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം, ഇതിലേതാണ് നല്ല വർക്കിംഗ് എന്നുള്ളത്. അപ്പൊ ഇത് നമ്മൾ ഇനിയിപ്പോ നാലും കൂടിയിട്ട് നമ്മൾ നാലെണ്ണല്ല അഞ്ചെണ്ണം കൂടിയിട്ട് നമ്മൾ കൊടുക്കുകയാണ്. അപ്പൊ അഞ്ചെണ്ണത്തിന് കാല് നമ്മൾ ഒരുമിച്ച് ഇതേപോലെ കണക്ട് ചെയ്തിട്ട് നമ്മൾ ഒരെണ്ണത്തിലേക്ക് കൊടുത്തിട്ട് നമുക്ക് ഓരോന്നോരോന്ന് മാറ്റി മാറ്റി കണക്ഷൻ കൊടുത്ത് നോക്കി നോക്കുക. അപ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാ കപ്പാസിറ്ററുകളും നമ്മൾ ഒരൊറ്റ അതിന് മീതെ തന്നെ നമ്മൾ കണക്ട് ചെയ്യണം, സോൾഡർ ചെയ്യണില്ല. പിന്നെ കാരണം എന്ന് പറഞ്ഞാൽ സോൾഡർ ചെയ്തിട്ട് വെറുതെ ഉള്ള നേരം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ വേറെ ഒന്നല്ല. അപ്പോൾ നമുക്കിതൊന്ന് കൊടുത്ത് നോക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു തല നമ്മൾ നേരെ ട്യൂട്ടറിലേക്കാണ് കൊടുക്കുന്നത്, അപ്പുറത്തെ തല അവിടെ ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ നമുക്ക് നമ്മളെ ഈ കപ്പാസിറ്ററാണ് 225 K. ഇനി രണ്ടാമത്തെ നോക്കി നോക്കാം. ഇത് അതിനായിട്ട് ലേശം വോളിയം കൂടുതലാണ്. പിന്നെ അതേപോലെ നമ്മളെ ഈ കപ്പാസിറ്ററാണ് മൂന്നാമത്തെ. അത് ചെറിയൊരു സ്മൂത്ത് ട്രബിളാണ്, ചെറുതായിട്ടാണ് ട്രബിൾ വരുന്നുള്ളത്, അത് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. പിന്നെ ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്ത കപ്പാസിറ്റർ ലേശം കനം കൂടിയ ടൈപ്പ് ട്രബിളാണ് ഇതിൽ വരുന്നത്. പിന്നെ സോണിയുടെ കമ്പനി സാധനമാണ്, നല്ല സ്മൂത്ത് ട്രബിളാണ്. ഇനി നമുക്ക് ഡാപ്പിക്കിന്റെ ട്യൂട്ടർ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം, അതിലെന്തോരം ട്രബിൾ എങ്ങനെ എത്രത്തോളം വ്യത്യാസം ഉണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മൾ മൊത്തം 1 2 3 4 5 കപ്പാസിറ്ററാണ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയത്. അപ്പൊ നമുക്ക് ഈ ട്യൂട്ടർ ഇനി മാറ്റി വെച്ചിട്ട് നമുക്ക് ഇനി ഡാപ്പിക്കിന്റെ ട്യൂട്ടർ ഒന്ന് നോക്കി നോക്കിയേക്കാം. ഗ്ലാസ് ട്യൂട്ടർ അതെന്താണ് ലെവലെന്ന് നമുക്ക് നോക്കി നോക്കിയേക്കാം. വെറും 120 രൂപയ്ക്ക് രണ്ടര കിട്ടുന്ന ട്യൂട്ടറാണിത്. അപ്പൊ നമ്മളിത് കമ്പനി ഒരു സോണിയുടെ സെറ്റിൽ നിന്ന് ഊരി എടുത്തിട്ടുള്ള സാധനമാണ്. അപ്പൊ അതിന് സോണിന്ന് എഴുതിയിട്ടുണ്ട്, ഇതായി കാണാനാണ്. അപ്പോൾ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ കപ്പാസിറ്ററുകൾ നമ്മൾ മാറ്റി മാറ്റി കൊടുക്കുകയാണ് ഇതിൽ. അപ്പോൾ കപ്പാസിറ്ററുകൾ എല്ലാം കൂടിയിട്ട് നമ്മൾ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചെക്ക് ചെയ്ത പോലെ നമുക്ക് ഓരോന്നോരോ നോക്കാം. ഫസ്റ്റത്തെ കപ്പാസിറ്റർ, രണ്ടാമത്തെ, മൂന്നാമത്തെ കപ്പാസിറ്റർ ഇതാണ് നമ്മൾ കൊടുക്കണത്.
ഇതിൽ നല്ല രസം പിടിച്ച ട്രബിളാണ് ഇതിൽ വരുന്നത്. ഇതിൽ കറക്റ്റ് വോളിയം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളെ ഈ കപ്പാസിറ്ററിൽ നല്ല രസം പിടിച്ച വർക്കിംഗ് ആണ്. 474 കപ്പാസിറ്റർ. 250 volt, 250 വോൾട്ടാണ് ഈ കാണുന്നത്. 250 450 വോൾട്ടാണെന്ന് അറിയില്ല, ഇനി ഇത് കറക്റ്റ് എഴുതിയത് കാണാനില്ല. അപ്പോൾ അത് നമ്മളെ പിന്നെ സോണിയുടെ കപ്പാസിറ്റർ, അത് നല്ല അടിപൊളി ട്രബിളാണ് വരുന്നത്. 1.8 ആണ് കപ്പാസിറ്റർ. അത് നമുക്ക് കിട്ടാനില്ല സാധനം, നമ്മൾ കുറെ അന്വേഷിച്ച് നടന്നതാണ്. 1.8 UF 100 വോൾട്ടാണ് കപ്പാസിറ്റർ വരുന്നത്. അതിൻ്റെയാണ് നല്ല രസം പിടിച്ച ട്രബിളാണ്. അത്യാവശ്യം നല്ല വോളിയവും കാര്യങ്ങളൊക്കെ ഉണ്ട് ട്രബിളിന്. പിന്നെ നമ്മളെ 2.2, ഇതും ഇതിന് വലിയ കുഴപ്പമില്ല, ഇതിന് നല്ല മാച്ചിങ് ആണ്. ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ട്രബിളാണ് ഇഷ്ടപ്പെടുക. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്കിങ് എല്ലാ കപ്പാസിറ്ററിനും ഉണ്ട്. നമുക്കിതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏത് ട്രബിളാണ് ഇഷ്ടപ്പെട്ട വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാതും നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ കപ്പാസിറ്ററുകളും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. നമുക്കിതിൽ ഇഷ്ടപ്പെട്ട വർക്കിങ് ഇതിൻ്റെയാണ്, ഒന്ന് ഇതിൻ്റെയും ഒന്ന് ഇതിൻ്റെയാണ്. ഈ രണ്ട് കപ്പാസിറ്ററിൻ്റെ വർക്കിംഗ് ആണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇത് അതേപോലെ ഇതൊക്കെ ലേശം കനം കൂടിയ ടൈപ്പ് ട്രബിളുകളാണ് എല്ലാറ്റിലും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അതുപോലെ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ കപ്പാസിറ്ററിൻ്റെ വാല്യൂ നമ്മൾ ആദ്യമേ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കാര്യം. പിന്നെ നമ്പർ ചോദിക്കുന്നവരോട് നമ്മളെ നമ്പർ ചാനൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് ഇത്രയും കപ്പാസിറ്ററുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 1 2 3 4 5 എണ്ണം. നമ്മളിതൊന്നല്ല, ഇതിലും കൂടുതൽ കപ്പാസിറ്ററുകൾ ഉപയോഗിക്കും. നമ്മൾ ഓരോ ആംപ്ലിഫയറിനും ഓരോ സെറ്റിനും നമുക്ക് അതിനനുസരിച്ച് ഏതിനാണോ ട്രബിൾ നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നത്, അപ്പോൾ അതിനനുസരിച്ചുള്ള കപ്പാസിറ്ററുകളാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കാറ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.